ഹലോ ഗായ്സ്, അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സ് ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത്തവണത്തെ സമ്മറിലെ ഫസ്റ്റ് ഔട്ടിംഗ് ആണ് അത്. ഇന്നിവിടെ 32 ഡിഗ്രി അല്ലേ? ഇവിടെ ഇന്നാണ് ഏറ്റവും കൂടുതൽ ചൂട്. ഇന്നലെയൊക്കെ 26, 27 വരെയൊക്കെ ഉണ്ടായിരുന്നു. 32 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഇങ്ങനെ ആവിക്കകത്ത് പുഴുങ്ങി പറക്കുന്ന പോലെ ഇരിക്കുന്നത്. നാട്ടിൽ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ അതൊന്നും ഒന്നുമല്ല, പക്ഷെ നമുക്കത് സഹിക്കാൻ പറ്റാത്ത ചൂട് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഔട്ടിങ്, എവിടെയെങ്കിലും പാർക്കിലൊക്കെ പോകണം. പിന്നെ ഒരു ബോട്ടിംഗ് ഉള്ള പ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ബോട്ടിങ്ങിനൊക്കെ പോകുന്ന അറിയില്ല അവിടെ.
ഈ വെയിലത്ത് ബോട്ടിങ്ങിനകത്ത് കയറി നല്ല സുഖം. എനിക്കാണ് എൻ്റെ തൊണ്ടയൊക്കെ.
അതെ, ഇവൻ ഇന്നലെ രാത്രിയിൽ ഡാൻസ് പാർട്ടിക്ക് പോയിട്ട് ഇന്ന് രാവിലെ 6:30-ക്കാണ് വന്നത്.
അപ്പൊ ഞാൻ ഇന്നലെ രാത്രി ഒരു പാർട്ടിക്ക് പോയി.
വന്നിട്ടൊരു 3 മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ആ 2:30 3 മണി.
ഉറങ്ങി എണീച്ച് ഫ്രഷായി പോരുന്ന.
ഞാൻ ഇന്ന് ആടുവാണ് ഗൈസ്.
ഇത് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. പോകുന്ന വഴിക്ക് എവിടെന്നെങ്കിലും കയറി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയത്. ഓക്കെ, എന്തായാലും അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ മാക്സിമം ക്യാപ്ചർ ചെയ്യാൻ നോക്കാം. അപ്പോൾ സി യു. അങ്ങനെ ഞങ്ങളിത് ബസ്സിൽ കയറിയിട്ടുണ്ട്. സൗണ്ട് എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് നിൽക്കുകയാണ്. ഞാൻ ഫോട്ടോ എടുക്കുവാണെന്ന് പറഞ്ഞ് പോസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരാളെ നിങ്ങൾക്ക് ബാക്കിൽ കാണാം. ഓക്കെ, അപ്പം നമ്മൾ ബസ്സിൽ കയറി. ഇവിടെ നിന്ന് ഒരു 10 മിനിറ്റ് ഉണ്ട് സ്റ്റേഷനിലോട്ട്. നല്ല ചൂടുണ്ട് ബസ്സിനകത്തൊക്കെ. മറ്റേ ഇഡലി ഉണ്ടാക്കുന്ന ഇഡലി കുട്ടകത്തിനകത്തിരിക്കുന്ന ഫീലാ ബസ്സിനകത്ത്. നന്നായിട്ട് വിയർക്കാൻ തുടങ്ങി. ഹലോ ഗൈസ്, ഞങ്ങൾ ബസ് യാത്ര അവസാനിപ്പിച്ചു. ബസ്സിനകത്ത് ആക്ച്വലി ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങി കുറച്ച് നടന്നാൽ മതി, അതുകൊണ്ട് ഇറങ്ങി. പക്ഷെ എന്നാലും ഒരു സ്റ്റെപ്പ് മുന്നേ ഇറങ്ങി, കാരണം വിയർക്കാൻ തുടങ്ങി, നന്നായിട്ട് വിയർക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ ഇറങ്ങി നടക്കാം, എന്തായാലും ഒരു സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. ഫൈൻ. ബസ്സിനകത്തിരിക്കുന്ന അത്രയും പുഴുങ്ങല്ലോ, പക്ഷെ നല്ല ചൂടുണ്ട്. നല്ല ചൂടാണെന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ പോയപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത അതേ ചൂടുണ്ട്. അയ്യോ, അറിയില്ല ഗൈസ്. അങ്ങനെ ഞങ്ങളിപ്പോൾ സംഗീതയിൽ എത്തിയിരിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. ഇവിടെ ഉള്ളതിൽ വെജിറ്റേറിയൻ ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്യുന്നത് ഫസ്റ്റ് ശരവണഭവനാണ്. അതൊന്ന് ഇൽഫോർഡ് ഉള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ Sangeetha. Sangeetha is the best. ഭയങ്കര ചീപ്പാണ്, ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ കിട്ടുന്നത്. സോ അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ്
ഇനി എനിക്ക് കഴിയാം.
ഞാൻ എന്റെ ഫേവറേറ്റ് മിനി ഇഡ്ഡലി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാൻ കഴിക്കാൻ പോവാ.
ചേട്ടൻ്റെ പൂരി മസാല ആൻഡ് മെതുവട, നമ്മുടെ ഉഴുന്നുവടയും ചമ്മന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഞാനതിൽ ഇച്ചിരി ഇച്ചിരി ഞാൻ കഴിക്കും. പിന്നെ എണ്ണയുള്ളതായതുകൊണ്ട് എനിക്കത്ര വേണ്ട. ഓക്കേ, അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് ഇത് എവിടെയായിട്ടാ? പാഡിങ്ടണോ? പാഡിങ്ടൺ ആണ്. ഇവിടെ നിന്ന് നമുക്ക് ലിറ്റിൽ വെനീസിലേക്ക് പോകണം. ഇവിടെ വന്നപ്പോൾ ഒരു അപൂർവ കാഴ്ച കണ്ടു. ബീച്ച് സൈഡിൽ മാത്രമല്ലേ നമ്മളിങ്ങനെ കണ്ടിട്ടുള്ളൂ. ഓ, എനിക്ക് സൂം ചെയ്യാൻ പറ്റണില്ല. ബീച്ച് സൈഡിലല്ലേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് പൊരി വെയിലത്ത് വെയിൽ കായാൻ വേണ്ടി കിടക്കുന്നുണ്ടോ? ആ, എന്താല്ലേ, നമ്മൾ വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സൺഗ്ലാസ് വെച്ച് തൊപ്പിയും വെച്ച് നടക്കുന്നത്. ബട്ട് കൊള്ളാം, നല്ല സ്ഥലമാണ്. കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. നല്ല ചൂടുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട് കേട്ടോ. ആ ചൂടിനെ അങ്ങ് ടാലിയാക്കി വിടുന്നുണ്ട്. ചേട്ടൻ ഫ്രണ്ടിൽ പോണുണ്ട്. It's fine, കൊള്ളാം. ഇവിടെ കൂടുതലും കമ്പനീസ് ഒക്കെയാണെന്ന് തോന്നുന്നു. ഒരു എന്റർടൈനിങ് ഏരിയ ആയിട്ട് എനിക്കിത് കണ്ടിട്ട് തോന്നുന്നത്. കുറേ ഫുഡ് കോർട്ടുകളും അങ്ങനെയൊക്കെ. സ്റ്റാർബക്സ് ഉണ്ട്. ഓക്കെ, ഓ ഇതാണ് സ്ഥലം, ലണ്ടൻ ഷെൽഡേ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ആക്ച്വലി ബോട്ടിംഗ് അല്ല, ഇത് റെസ്റ്റോറൻറ്റാ. ഇത് റെസ്റ്റോറൻ്റ് ആടാ. ഇത് ഗ്രാൻഡ് ഡച്ചസ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ആണിത് ബോട്ടിൽ.
പെട്ടെന്ന് പറയുന്നത്.
കൊള്ളാട്ടാ. അങ്ങനെ നമ്മളിത് ലിറ്റിൽ വെനീസ് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ ചെറിയൊരു നദി. ഇത് തേംസ് ആണോ കേട്ടാ? എന്ത് നദി അത്?
ഒന്നും പറയുന്നില്ല.
എന്തോ ഒരു നദി, അതറിയില്ല. അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നല്ല നല്ല തണുപ്പ്, നല്ല തണലുണ്ട് ഇവിടെ. തണുപ്പെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു നദി പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു കാറ്റടിക്കുന്നതിൻ്റെ ഒരു സുഖം. അപ്പൊ അതൊക്കെ ആസ്വദിച്ച്. ചേട്ടൻ വെള്ളത്തിൽ ചാടാൻ പോണോ? ഡേയ് ഡേയ്, ചാടാൻ വല്ല ഉദ്ദേശമുണ്ടോ? ചാടാൻ വല്ല ഉദ്ദേശമുണ്ടോ? എന്നാ ആഴമുള്ള സ്ഥലം പറഞ്ഞുതരാം. ഇവിടെ അധികം ആഴമില്ല. ഇവിടെ ഇങ്ങനെ ബോട്ടുകളൊക്കെ ചെറിയ പബ്ബും ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ പോലെ സെറ്റ് ചെയ്തിട്ടേക്കുക. കൊള്ളാം, നല്ല സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെട്ട്. പക്ഷെ ഇരുന്ന് ആസ്വദിക്കണം. എന്റെ ബാക്ക് വ്യൂ കാണിച്ചു. ഒരുപാട് ആൾക്കാരൊക്കെ ഇതുവഴി പോകുന്നുണ്ട്.
I think we should take another
അവരുടെ ഫോട്ടോയ്ക്ക് അവൻ പോസ്റ്റ് കൊടുത്തതാ. എന്തോ ഫോട്ടോ എടുക്കാനോ? അപ്പൊ ഇത്ര നേരം ഞാൻ ഫോട്ടോ എടുത്തതോ?
തിരിഞ്ഞും മറിഞ്ഞ് നിൽക്കുന്നത്. വെള്ളത്തിൽ ചാടെങ്കിൽ ഒരു വെറൈറ്റിക്ക് വെള്ളം ചാടിയ ഫോട്ടോ എടുക്കാം. My God, നല്ല ഭംഗിയുണ്ട് ഇവിടെ. ഒരു വെറൈറ്റി കാഴ്ചയാണ് കണ്ടോ. വെറൈറ്റി അല്ല, ഇവിടെ ഉള്ളവർക്കത് വെറൈറ്റിയേ അല്ല. അവരാ സമ്മർ നദിയുടെ നടുക്കിരുന്ന് ആസ്വദിക്കുക, ഫാമിലിയായിട്ട് ലഞ്ചൊക്കെ സെറ്റ് ചെയ്ത് ഡ്രിങ്ക്സ് ഒക്കെ സെറ്റ് ചെയ്ത്. എന്താ അല്ലേ ഇത് കണ്ടോ, ഇതൊരു ചെറിയൊരു ഹോട്ടലാണ്. വാട്ടർ സൈഡ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആൾക്കാരൊക്കെ ഇവിടെ ഇരുന്ന് ഡ്രിങ്ക്സ് കഴിക്കുന്നുണ്ട്. Super green berry blast passion. Actually ഇവിടെ വന്ന് സ്മൂതി വാങ്ങിയത് അത് ജസ്റ്റ് ക്രോസ് the ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് അപ്പുറത്തിറങ്ങാം നമ്മൾ. അങ്ങനെ നമ്മളിത് വിയറ്റ്നാമൊക്കെ ചുറ്റിക്കറങ്ങി കറങ്ങി അവിടുന്ന് കിൽസ്ബേൺ വന്ന്, കിൽബേൺ അല്ലേ, കിൽബേൺ വന്ന് അവിടുന്ന് ഇപ്പൊ ക്യാംഡൻ പോകുന്ന പ്ലാൻ ചെയ്ത് അത് മാറ്റി നേരെ ഇപ്പൊ നമ്മള് വൈറ്റ് സിറ്റിയിലോട്ട് പോവാണ്. അതിനെക്കാട്ടി രസമുള്ളൊരു കാര്യമല്ല, ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 32 ഡിഗ്രി ആയിരുന്നു ടെമ്പറേച്ചർ. പക്ഷെ ഇത് ഇപ്പം മഴ പെയ്യുന്നു.
ഞാൻ മഴ പെയ്യുവാണെങ്കിൽ നിന്ന് നനയാൻ പോവാ. കാരണം എനിക്ക് എൻ്റെ മുഖമെല്ലാം കരിഞ്ഞ് ചൂടടിച്ച് തീരാ ഒരു
ചേട്ടന് ഭയങ്കര, എനിക്കറിയില്ല, എനിക്ക് അത്രയ്ക്ക് ചൂട് ഫീൽ ചെയ്തില്ല. ഇവൻ ഷർട്ട് ഇട്ടേക്കുന്നുണ്ടെന്ന് അറിയത്തില്ല. എനിക്ക് അത്ര ചൂടുണ്ടായിരുന്നു. പക്ഷെ അങ്ങ് വിയർത്തങ്ങ് ഇതാവുന്ന പോലെ ചൂട് എനിക്ക് ഫീൽ ചെയ്തില്ല പുറത്തിറങ്ങിയ ശേഷം.
എനിക്ക് മുഖം ഭയങ്കര പ്രശ്നം. മുഖം ഞാൻ വലിച്ചു അറിയുന്നത് ബേണായെന്ന് തോന്നുന്നു.
ചേട്ടൻ നന്നായിട്ട് വിയർക്കുന്നു, മുഖമൊക്കെ ഇങ്ങനെ വിയർത്തൊഴുകുന്നുണ്ടായിരുന്നു. അവനിപ്പോൾ ഇത് വെള്ളം വാങ്ങി നോക്കി നന്നായിട്ട് മഴ പെയ്യുന്ന കേട്ടോ.
ആ പെയ്യട്ടെ, ഞാൻ നനയും.
ആ ദേഹത്തോട്ടാ ഓരോ തുള്ളി വീഴുമ്പോഴും എന്തൊരു സുഖമുണ്ടെന്നറിയോ.
ആ
ഓക്കെ, അപ്പോൾ നോക്കാം നന്നായിട്ട് മഴ പെയ്യോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇവിടെ ഒരു കാഴ്ചയുണ്ട് നമ്മുടെ.
ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലാണ്. വൈറ്റ് സിറ്റിയിലോട്ട് പോകാൻ വേണ്ടി ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുക. ഒരു 10 മിനിറ്റ്സ് ഉണ്ട് ട്രെയിൻ വരാൻ. അതുവരെ മഴ പെയ്യുവാണെങ്കിൽ മഴ നനയാം.
ഇവള് രഹസ്യം പറയുന്ന പോലെയല്ലേ? ഞാനേ
ഞാൻ രഹസ്യം പറയുന്ന പോലെ ഒന്നല്ല, എനിക്കിങ്ങനെ ഉറക്കെ അങ്ങ് സംസാരിക്കാൻ, എസ്പെഷ്യലി പബ്ലിക്കിൽ എനിക്ക് ഉറക്കെ സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ നോർമലി സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കും. അത് വീഡിയോയിൽ എത്രത്തോളം വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇല്ല, പറ്റിയിട്ടില്ല. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ടീം ഇവിടെ എവിടെയുണ്ട്. അവരെ കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ് ഞങ്ങൾ. എവിടെയാണ് അവരെന്ന് ഒരു പിടിയില്ല. ഈ തിരക്കിനിടയിൽ കണ്ടുപിടിക്കണമെങ്കിൽ ആകെ തന്നൊരു ക്ലൂ ഇത് ഇതിന്റെ ഫ്രണ്ടിലുണ്ടെന്നാ. ബട്ട് ഇതിന്റെ ഫ്രണ്ടിൽ എവിടെ? ഫൈനലി ചേട്ടൻ കണ്ടിട്ടുണ്ട്.
ചേട്ടനവിടെ മരത്തിന്റെ ഇടയ്ക്ക് ഒളിഞ്ഞിരിക്കുന്നു.
ചേട്ടനോട് ഒളിഞ്ഞിരിക്കുകയാണ്.
എന്താ മരത്തിന്റെ ഇടയ്ക്ക് ഒളിഞ്ഞിരിക്കുന്നത്?
ആരാണ്?
പറ ചേട്ടാ, എന്താ ഒളിഞ്ഞിരിക്കുന്നേ?
പറയൂ, മതിടി, നിർത്തടി.
നിർത്തത്തില്ലടി.
നാണം വരുന്നു, നാണം.
അല്ല, അമ്മായി
ആരാ ആരാ എനിക്കറിയത്തില്ല. ആ ഞാൻ റോബിനെ
ആണോ? ഓ ആയിക്കോട്ടെ, ശരി.
കരയണ്ട വാട്ടെ.
എന്താ പ്ലാൻ? ഇവിടുന്ന് ഇറങ്ങുവാണോ?
ആ അവരിപ്പോ വരും, സ്റ്റേഷനിലോട്ട് വരും. നമുക്കെന്നാ അങ്ങോട്ട് അവിടെ നിന്ന് ഇനി ഒരു 10-12 മിനിറ്റ് നടക്കാനില്ലേ?
സിമി വിളിച്ചോ?
സിമ്മിളി
വൈറ്റ് സിറ്റി എന്താ കൊറേ കാലം കണ്ടിട്ട്.
ഹായ് ഡാർലിംഗ്.
തള്ള എവിടെ വന്നിറങ്ങിയത്?
ഞാൻ അവിടെ വൈറ്റ് സിറ്റി അപ്പുറം.
എവിടെ? ഇത് വൈറ്റ് സിറ്റി, ഇത് വുഡ്. എന്താണ് വുഡ്?
മറ്റേ ഇതില്
വുഡ്ലി. ഞങ്ങൾ ഇറങ്ങിയത് വൈറ്റ് സിറ്റി.
അത് ഷെപ്പേർഡ് ബുഷ്, അത് ഷെപ്പേർഡ് ബുഷ്, ഇത് വൈറ്റ് സിറ്റി.
അത് നിങ്ങൾ ഇറങ്ങിയ ഷെപ്പേർഡ് ബുഷ് ആയിരിക്കും. ഇത് വൈറ്റ് സിറ്റി
ഇത് പക്ഷെ വുഡ്
ഞങ്ങള് വൈറ്റ് സിറ്റി ഇറങ്ങി, ഞങ്ങള് മാളിൽ പോയി ഇന്നലെ.
അല്ല, വൈറ്റ് സിറ്റി ഇവിടെ.
മോള് വൈറ്റ് സിറ്റി ഇറങ്ങിയിട്ട് മോള് പോയ.
നിങ്ങളെ കാത്തിരുന്നായിരുന്നെങ്കിൽ നല്ല കഥയാണ്.
അപ്പൊ നിങ്ങൾ ഇവിടെ ഇറങ്ങിയത് വെസ്റ്റ് വേറെ ഷെപ്പേർഡ് ബുഷ് ഇറങ്ങിയ പോയത്
ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ചാടി ഓടി വന്നു. ഓടി.
ഇല്ല, ഞങ്ങള് വെറുതെ നടക്കാനായിട്ടാണ്.
വെറുതെ നടക്കാനാണ് ഈ ചൂടൊക്കെ.
ഇത് സിമി, അത്
Oh yeah.
എന്താ ഈ രാവിലെ പോയിട്ട്
രാകേഷ്.
ഏതാ
അന്ന് കണ്ടതിന്റെ ശേഷം പിന്നെ ഇന്നല്ലേ കാണുന്നത്. എങ്ങനെ പോകുന്നു?
ചൂടാ.
സുഖം?
നമ്മൾ അഖിലും കൂടി വന്ന് കയറാം. ഞാൻ പറഞ്ഞില്ല അവരോട്.
ഒരു വർഷമാവുന്നു.
സെപ്റ്റംബർ അല്ലായിരുന്നോ?
അതെ,
ആ സെപ്റ്റംബർ.
ആ അത് 5 ഓഗസ്റ്റ് വരെ 4:30 5:30.
ഞാൻ ഓണത്തിന്റെ ഇങ്ങനെ തീരുമാനിച്ചപ്പോ ഞാൻ ഒരു വർഷം ഓണത്തിന്
4
വെട്ടമില്ലടി മൊത്തം, നീ കറുത്തിരിക്കുന്നുണ്ട് സിമി.
എനിക്ക് തോന്നുന്നു 6 മണിക്കുള്ളിൽ നമ്മൾ പുറത്തിറങ്ങിയാൽ
അത് നീ ഓപ്പോസിറ്റ് വെട്ടവാ നിക്കുന്നത്.
അതാ വെട്ടമില്ല.
ഓക്കെ ആയി. ഇപ്പൊ എന്റെ മുഖത്തെ പകുതി വൃത്തിയായിട്ട് മാറിയില്ലേ?
നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞെന്നെ, ഇങ്ങോട്ട് തിരിഞ്ഞെന്നെ. അയ്യോ, ഇതാര്? സിമിയാണോ? Oh my God.
ഇതൊന്നും എടുത്തോ മറ്റേ നിന്റെ യൂട്യൂബിൽ.
എന്തായി?
ഇത് കണ്ട വലിപ്പമൊന്നുമില്ല, അകത്ത് കയറി നോക്കാം. ചില ഫോട്ടോസൊക്കെ കണ്ട് ഇമ്പ്രസ് ആയി വന്നതാ. എല്ലാവരും വരി വരി നിരയായി നിൽപ്പുണ്ട്. ഇത്ര പേര് ഒന്നിച്ച് കയറ്റിയില്ലെങ്കിൽ.
ആ സ്റ്റെപ്പ് നേരെ സ്റ്റെപ്പും കൂടെ തലയിരിക്കണം.
ഓ ഓ ഇതെന്താ സംഭവം? വീഴോ? ഏയ്
ഞാൻ ഇങ്ങനെ ഇതിൽ നിക്കുന്ന എടുക്കാം.
അതെ,
പുറകിലെ ആൾക്കാർ നേരെ നിൽക്കും.
അല്ല, ഇപ്പൊ നിക്കുന്ന എല്ലാവരും അങ്ങനെയായിരിക്കും.
നിൽക്കുന്ന എല്ലാരും അങ്ങനെ തന്നെയാണല്ലോ. ഈ സ്റ്റെപ്പും തലതിരിച്ച് തന്നെയാണ് കേട്ടോ. ടോയ്ലറ്റിന്റെ ചെരുപ്പ്.
അവിടെ അകത്ത് ക്ലോസറ്റ് പിടിച്ചിട്ടിരിക്കുന്നു.
ഞാൻ ഇതിനകത്ത് ടോയ്ലറ്റ് എങ്ങനെയാണ്?
ആണ്ടെ.
അരെ വാവ്.
ഇതെല്ലാരും കൂടെ കയറി ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. സ്റ്റേബിൾ ആവുന്നില്ല അല്ലേ?
ആ സ്റ്റേബിൾ ആവത്തില്ല.
അത് ഈ ലൈറ്റ്
അത്ര ഹൈറ്റിലടക്കം.
കിട്ടുന്നുണ്ടോ? എടുത്തു, പക്ഷെ അത്
പക്ഷെ അവിടെ ഒരു
നേരെ നിന്നില്ല.
ഹലോ ഗായ്സ്, അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് അപ്സൈഡ് ഡൗൺ ഹൗസ് കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ആക്ച്വലി ഈ കണ്ട ഹൈപ്പിന്റെ അത്രയും ഒന്നും ഇല്ല സംഭവം അകത്ത്, ഒന്നുമില്ല. ഒരു മാക്സിമം ഒരു 6-7 പേർ, ഞങ്ങൾ 7 പേരുണ്ടായിരുന്നു, ഒരു 8 പേര്, അങ്ങേറ്റം പോലെ ഒരു 10 പേർക്ക് ഒന്നിച്ച് കയറാം. പക്ഷെ അതിലൊന്നുമില്ല കാണാൻ. ഈ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്ന പോലെ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഒന്നും അതിൽ കാണാനില്ല. പിന്നെ ഒരു എക്സൈറ്റ്മെന്റ്, പിന്നെ ചെറുതായിട്ടൊന്ന് ബാലൻസ് പോകുന്നുണ്ട്. കാരണം അവരുള്ളിൽ നല്ലതായിട്ട് സ്ലോപ്പ്, ഇപ്പം ഈ പുറമേ കാണുന്ന പോലെ ഒരു സ്ലോപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് കാലിൻ്റെ ബാലൻസ് പോകുന്ന പോലെയും ചിലർക്ക് പെട്ടെന്ന് തല കറങ്ങുന്ന പോലൊക്കെ തോന്നും. എനിക്ക് കുറച്ച്, അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ നടക്കുമ്പോൾ കുറച്ച് സ്ലോപ്പ് പോകുന്ന പോലെ ഉണ്ടായിരുന്നു, I mean balance പോകുന്ന പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൂന്നാല് പേർക്ക് അങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ എങ്കിലും ഓക്കെ, ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ്. നമ്മൾ ഫോട്ടോ എടുത്ത് കാണുമ്പോൾ ആ ഓക്കെ എന്നുള്ളൊരു എക്സ്പീരിയൻസ്, ഒരു ഫീലിങ്സ് അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല കാണാൻ. ഓക്കെ, പിന്നെങ്കിലും ഓക്കെ അല്ലേ?
ഓക്കെ.
എല്ലാവർക്കും ഇത് എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്തതാണ്, അത്ര ഒന്നും കിട്ടിയില്ല. പക്ഷെ ഫൈൻ. എന്താണ് ഹൗസ് കണ്ടതിന്റെ എക്സ്പീരിയൻസ്
ആരെ ടോയ്ലറ്റ് പോയതിനെ കുറിച്ചൊന്ന് പറഞ്ഞു കേട്ടോ.
പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്ക് കുറച്ചൊരു ഇല്യൂഷൻസ് ഒക്കെ വരും അതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ.
ആ, ചെറുതായിട്ടൊന്ന് ബാലൻസ് പോയിട്ട്
കുറച്ച് ചെറുതായിട്ട് ആ ഒരു സ്ലോപ്പ് മെയിൻറ്റെയിൻ ചെയ്ത കാരണം നമുക്കൊരു തല കറങ്ങുന്ന പോലെയോ അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത പോലെ തോന്നും.
ഇതെന്തിനാ ഡേറ്റിംഗ് ആപ്പിന് വല്ലതും ആണോ?
വൺ ടൈം കയറി എൻജോയ് ചെയ്യാൻ ഓക്കെ, നല്ലതാണ്.
വൺ ടൈം നമ്മുടെ ആ ഒരു എക്സ്പെക്ടേഷൻ അത്ര അങ്ങോട്ട് വന്നില്ല അല്ലേ?
അത് മീറ്റ് ചെയ്തില്ല. നമ്മൾ വലിയൊരു സംഭവം എക്സ്പെക്ട് ചെയ്ത് വന്നിട്ട് ഇവിടെ വന്നപ്പോ അതൊരു ചെറുതായിരുന്നു.
വാ തുറക്ക്.
അതുകൊണ്ടാണ്.
എനിക്ക് അത്ര വലിയ സംഭവം.
വേണ്ടത് തോന്നിയില്ല. പിന്നെ എല്ലാരും കൊറേ ഫോട്ടോസ് ഒക്കെ എടുത്തു. ഇതേ കണ്ടില്ലേ? ഇങ്ങനെ ഇനിയിപ്പോ എങ്ങോട്ടാ പോണെന്ന് അറിയില്ല. ഇനി നമുക്ക് സമയമുണ്ട്, ഇരുട്ടാൻ ഇനിയും സമയമുണ്ടല്ലോ. ഇപ്പൊ സമയം എത്രയായി? 5 മണി.
ഫൈൻ.
5 മണിയേ ഉള്ളൂ. ആവശ്യപോലെ സമയമുണ്ട്. ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ കറങ്ങി നടന്നിട്ട് തിരിച്ച് വീട്ടിൽ പോവാം. വെട്ടമൊക്കെ കുറച്ച് ഡിമ്മായി വരുന്നുണ്ട്. പക്ഷെ ഇതുണ്ടല്ലേ, പാർക്കിൽ ഫുൾ ആളുകളാണ്. വെയിലുള്ളിടത്തിരിക്കുന്നവരുണ്ട്, എന്നാ തണലത്തിരിക്കുന്നുണ്ട്, ഫാമിലി ആയിട്ട് വന്നിട്ടുള്ളവരുണ്ട്. കണ്ടില്ല, നമ്മളൊരു പിക്നിക് പാക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലാസ്റ്റ് സ്പോട്ട്, ഇന്നത്തെ ലാസ്റ്റ് സ്പോട്ടാണിത്. എനിവേ നോക്കാം, എവിടെയെങ്കിലും ഒരിടം നമുക്ക് കിട്ടുമോ നോക്കാം.
ഇല്ല, നമുക്ക് പിക്നിക് ബ്ലാങ്കറ്റ് ഉണ്ട് നമുക്ക് നിലത്ത്.
എന്താ ഈ ചെയർ കിട്ടേക്കുന്നുണ്ട്, ഇതിനകത്ത് നമുക്ക് ഇരിക്കാം.
മരം നോക്കും, പക്ഷെ മരമൊക്കെ ഓൾറെഡി ഒക്യുപ്പൈഡ് ആണ് സംഭവം.
രാകേഷ് ചേട്ടൻ ഒരു പിക്നിക് മാറ്റൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. ദേ ഒരു കവറ് നിറയെ സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഓ ഹായ്, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഹൈഡ് ചെയ്യാനാണോ? ഞാൻ മറ്റേ 2 എന്നുള്ള സൗണ്ട് കൊടുക്കാം.
ഇവിടെ എന്തൊരു ഫെസ്റ്റ് നടക്കാൻ പോണുണ്ട്. എനിക്കൊന്ന് സമ്മർ ഫെസ്റ്റ് ആണെന്ന് തോന്നുന്നു. നെക്സ്റ്റ് മന്ത് ഉണ്ടാവും തോന്നുന്നു. അപ്പൊ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇവിടെ കളിക്കുന്നവരുണ്ട്, ദേ കിടക്കുന്നവരുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് എന്റെ കയറി കയറി പോട്ടെ. കാരണം ഇവരൊക്കെ നമ്മളിവിടെ തണലുള്ള സ്ഥലത്തിരിക്കുകയാണ്. ഇവരൊക്കെ കണ്ടില്ലേ വെയിലത്ത് സൺസ്ക്രീൻ ഇട്ട് കിടക്കുകയാണ്. അവർക്കെന്താണ്, അവർക്ക് അവരുടെ കളർ എങ്ങനെയും ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, ഫെയ്ഡാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കിടക്കുന്നത്.
നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ തണല് കിട്ടും. ആ ഏരിയയിലോട്ടെ അവിടെ ഉണ്ടല്ലേ?
ഇതാണ് നമ്മുടെ ടീം. അഖിലിത അവിടെ
അങ്ങനെ നമ്മളൊരു മരമൊക്കെ കണ്ടുപിടിച്ച് ഇത് അതിന്റെ ചുവട്ടിൽ കൂടിയിട്ടുണ്ട് ഫുഡൊക്കെ അടിക്കാനായിട്ട്.
വൈബ്സ് ഉണ്ട്, വൈബ്സ്. ആദ്യം വേണ്ടത് ഇത്
ആ ഇച്ചിരി കൂടി നീങ്ങിയിരിക്കും, എന്നാലും അവൻ അവിടെ ഇരിക്കാൻ പറ്റും.
ചില്ലല്ലേ?
നമുക്ക് ഈ പരിപാടി ഇടയ്ക്കിടയ്ക്ക് നടത്താവുന്ന കേട്ടോ സംഭവം.
ഞാനാ
എനിക്ക് 180 വ്യൂ ഓക്കെയാ.
അതെ സത്യം.
അപ്പുറത്തും ഇപ്പുറത്തും എല്ലാ ആൾക്കാരും ഇതേട്ടെ മരത്തിന്റെ ചുവട്ടിലൊക്കെ വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട് ഇങ്ങനെ പിക്നിക്കും ചെയ്യാനായിട്ട്.
അയ്യോ
നോക്കിയേ,
അങ്ങനെ നമ്മളിവിടെ കിടന്ന്
ആ മഞ്ഞ പാൻറ്റുള്ള നോക്കടി, നീ നോക്ക്.
ആരും ശ്രദ്ധിക്കാതെ നടക്കുന്ന ഒരു ചേട്ടൻ നോക്കിയേ. എന്നാ ചേട്ടൻ എല്ലാം കാണുന്നുണ്ട്.
ആ നീല ഉടുപ്പിനോടുള്ള മഞ്ഞ പാൻറ്.
എന്നാ ചേട്ടാ എല്ലാം കാണുന്നുണ്ട്. നമ്മളിങ്ങനെ ഇട്ടിരുന്ന ഫുഡ് ഫുഡൊക്കെ ഇവരെല്ലാം വായി നോക്കി നോക്കൂ.
ആ കോമ്പിനേഷൻ മനസ്സിലായില്ലോ ഒന്ന്.
1 2 3 4 5 പെടലി അങ്ങോട്ട്.
ഞാൻ മാത്രം ഇങ്ങോട്ട്.
അഖിലേ, ആ പോയ കോമ്പിനേഷൻ.
ഇത് എന്താണ് സ്വീഡിഷ് പാർട്ടി എന്താന്ന് പറയുന്നത്? ഇത് ഹൈഡ് പാർക്കില് സ്വീഡിഷ് പീപ്പിൾ എല്ലാരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു സ്വീഡിഷ് പാർട്ടിയാണ്. കണ്ടോ, നിറയെ ഇവിടെ ഭയങ്കര ആഘോഷങ്ങളൊക്കെ ഇവർ നടത്തുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മള് നാട്ടില് കുട്ടിയും കോലും കളിക്കുന്ന പോലുള്ള എന്തോ ഒരു കളിയാണ്. ദേ അഖില് പോയി അവരോട് കാര്യമായിട്ട് എങ്ങനെയാണ് കളിക്കുന്നത്, എന്താണ് ഇതിന്റെ ബാക്ക് ഹിസ്റ്ററി എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. എന്ത് പറഞ്ഞൂടാ?
അതായത് രണ്ട് ടീമായിട്ട് നമ്മൾ അവരുടെ ഇത് എറിഞ്ഞിടുക.
ആ അവിടെ ഇരിക്കുന്ന നാലെണ്ണം.
അതെ, അതിൽ നമ്മൾ എറിഞ്ഞ് കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓരോന്നോരോന്ന് തീരും.
ആ
പക്ഷെ നമ്മൾ എറിയുമ്പോൾ നടുവിലുള്ളത് എറിഞ്ഞ് പൊള്ളുകയാണെങ്കിൽ അവരുടെ എല്ലാം ഔട്ടായി പോകും.
ഓക്കെ ഓക്കെ. അത് നടുവിലുള്ളതിനെ ഉന്നം വെച്ചെറിയണോ അതോ
അത് അത് കിങ് ആണ്.
മറ്റേ ക്യാരംസ് കളിക്കുന്ന പോലെ?
എങ്ങനെ നടുവിലുള്ളത്?
അതായത് ഇത് നാലെണ്ണം എന്താക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ നടുവിലുള്ള കിങ്ങിനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജയിച്ചു. നമ്മൾ ക്യാരംസിൽ സെയിം തന്നെ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
പക്ഷേ
ഓക്കെ, പക്ഷെ ഇവരിപ്പോ ആ നാലെണ്ണം എറിഞ്ഞു വീഴ്ത്താൻ നോക്കാതെ ഫസ്റ്റ് തന്നെ റെഡ് എറിഞ്ഞു വീണു കഴിഞ്ഞാ പറ്റില്ല.
ഇല്ല, പറ്റത്തില്ല. കാരണം എല്ലാവരും അതല്ലേ ചെയ്യത്തുള്ളൂ.
അതെല്ലാ കളി
എവിടെ നോക്കിയാ കാണാം.
Fire went out, lights.
അങ്ങനെ ആ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് ഡബ്ഷറാട്സ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഷാലൂന് മാത്രമാണ് ചാൻസ് വരേണ്ടത്. ഇപ്പൊ ദേ രാകേഷ് ഏട്ടൻ അഭിനയ സിംഹമായിട്ട് അവിടെ നിന്നുകൊണ്ടിരിക്കുക.
രണ്ട് വാക്ക്, രണ്ട് വാക്ക്, രണ്ട് വാക്ക്. മലയാളം.
ഒന്നാമത്തെ വാക്ക്
ആരാ നടനാരാ? നടനാരാ?
അറിയില്ല.
അറിയില്ല. ഓക്കെ.
നീ ഇവിടെ ഇരിക്കി.
ഞാൻ ഞങ്ങൾ രണ്ടും ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ്, ഫ്രണ്ട്സ്, ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ കൂട്ടുകാർ, ചങ്ങാതി, സുഹൃത്ത്,
ചെങ്ങാതി,
കളിക്കൂട്ടുകാരൻ.
നൻപൻ,
തമിഴായി പോയില്ലേടാ.
സുഹൃത്ത്, ചങ്ങാതി,
അതിന്റെയൊക്കെ വേറൊരു വാക്കാണോ ഉദ്ദേശിക്കുന്നത്? ഫ്രണ്ട്ഷിപ്പ്,
സൗഹൃദം, സൗഹൃദം.
ഫ്രണ്ട്ഷിപ്പ് ആണോ മറ്റേ ഇതാണോ കൂട്ടുകാർ?
പറയാൻ പറ്റില്ലല്ലോ എനിക്ക്.
ഇല്ല, കൂട്ടുകാർ,
ഇല്ല,
കൂട്ടുകാരൻ, കൂട്ടുകാരന്റെ വേറൊരു പദം ചങ്ങാതി,
കൂട്ടുകാർ, കൂട്ടുകാർന്നാണോ? അതിന്റെ വേറെ വേറെ പര്യായം.
ചങ്ങാതിമാർ,
ചങ്ങാതിക്കൊക്കെ വേറെന്തുവാടെ? ചങ്ങാതി, കൂട്ടുകാരൻ, നൻപൻ,
ചങ്ങാതി, ഫ്രണ്ട്സ്,
അതിന്റെ വേറെ
ചങ്ങാത്തം.
ഞങ്ങൾ കൂട്ടുകാർ.
ഞങ്ങൾ കൂട്ടുകാരെന്നൊക്കെ.
എത്ര അക്ഷരമുണ്ട്? ആദ്യത്തെ വാക്കിന് എത്ര അക്ഷരമുണ്ട്? ആദ്യത്തെ വാക്കിന് 3 അക്ഷരമുണ്ട്.
മൂന്നക്ഷരം.
ചങ്ങാതി, സുഹൃത്ത്.
ഇത് ക്ലാസ് എടുക്കുന്നത് സ്കൂളല്ലേ?
രണ്ടാമത്തെ വാക്കൊന്ന് കാണിച്ചേ.
ബാലൻ, ബാലൻ.
എടാ രണ്ടാ
രണ്ടാമത്തെ വാക്ക് പറ, രണ്ടാമത്തെ
രണ്ടാമത്തെ കാണിക്ക്,
അത് എളുപ്പമല്ലേ?
വാറക്കരുത്.
അത് കാണിക്ക്.
ഒന്ന് സുഹൃത്തുമായിട്ട് റിലേറ്റ് ചെയ്ത്
രാകേഷേട്ടൻ അറിയാത്ത സിനിമ ആരൊക്കെ അഭിനയിച്ചെന്നറിയില്ല, ഒന്നും അറിയില്ല.
ആദ്യത്തെ അക്ഷരം ഏതാണ്?
കൂട്ടുകാരിയാണോ അതിന്റെ?
രണ്ടാമത്തെ വാക്ക്,
പക്ഷെ രാകേഷ് ഏട്ടൻ അത് അഭിനയിക്കാണ്.
ഞാൻ പറയരുത്.
കഥ പറയല്ലേ?
രണ്ടാമത്തെ വാക്ക് കാണിക്ക്.
ഇതെങ്ങനെയാ പറയുന്നത്?
തപ്പിടാനിരിക്കുന്നതാണോ? അങ്ങനെ വല്ലോണോ? അങ്ങക്കൊരു ബുദ്ധിമുട്ട് കാണിക്ക്. രണ്ടാമത്തെ വാക്ക് എങ്ങനെയാലും കാണിക്ക്.
ഞാൻ സിംഹാസനം കാണിച്ചപ്പോ മനസ്സിലായത് ഭാഗ്യായി.
രണ്ടാമത്തെ വാക്ക് ശരിക്കും പറഞ്ഞാ സിമ്പിളാ കാണിക്കാൻ.
ആ
പറവ,
പറക്കുക,
പറവ, പക്ഷി, ചിറക്, വെള്ള,
പക്ഷി,
പറന്ന്,
വെള്ള,
അരയന്നം,
തൂവാനത്ത്,
ഹംസം.
കൊക്ക്,
അര,
പക്ഷിയുടെ പേരാണോ? ഒരു പക്ഷിയാണോ ഉദ്ദേശിക്കുന്നത്?
അരേ ഞങ്ങളുടെ വീട്.
ഇതാണോ?
മൂന്ന്, മൂന്ന് പക്ഷികളോ?
മൂന്ന്, മൂന്ന് കോഴികൾ.
പോടാ മാറി.
ഇത് ഭയങ്കര
മൂന്ന് ഫ്രണ്ട്സാ, മൂന്ന് ഫ്രണ്ട്സ്.
വെള്ള,
വെള്ളരി പ്രാവാണോ?
ഓ, ത്രീ ഇഡിയറ്റ്സ് അല്ലേ?
അല്ലേ? അത് വെള്ള,
സിമി,
ഞാൻ ഒരു യുക്തി പറഞ്ഞു.
വെള്ള,
വെള്ള കുപ്പായം.
ചിറക്,
മാലാക, മാലാക, മാലാക.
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 ആ ഓക്കെ. ഞാൻ അല്ല, രണ്ടാമത്തെ അക്ഷരം, രണ്ടാമത്തെ വാക്ക് മാലാക.
മാലാകയുടെ വേറെ
ആദ്യത്തെ വാക്ക് ആദ്യ സുഹൃത്തിന്റെ പര്യായമായിട്ടുള്ള വാക്ക്.
രണ്ടാമത്തെ മാലാക എന്ന് ഉറപ്പാണോ? എടാ പഴയ വല്ല സിനിമയായിരിക്കും.
മാലാക.
ഓ എടാ, ഈ പടം ഞാൻ ഓക്കെ ഓക്കെ, ആദ്യത്തെ വാക്ക്
മാലാക.
ആദ്യത്തെ വാക്ക്
ഫ്രണ്ട്. സുഹൃത്തിന്റെ മലയാളം വേറെ അക്ഷരം വേറെ ആദ്യത്തെ അക്ഷരം തുടങ്ങുന്നത് ആയിട്ട് സാമ്യപ്പെടുത്തി എന്തെങ്കിലും ഒരു ആക്ഷൻ കാണിക്കാമോ? മരം.
കമ്പ്.
മരത്തിന്റെ മാ മാ
മരം. മാ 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 മാ.
മാ. മണ്ടൻ മാലാഖയോ?
മായിൽ തുടങ്ങുന്ന.
മരങ്കോടൻ.
ഓക്കെ ഓക്കെ, രണ്ടാമത്തെ അക്ഷരത്തിന്റെ
മരങ്കോട നിന്റെ മല മല മാല മല മല.
മാനവർ.
മണ്ടൻ.
മാനത്തെ മാലാക.
ആ നല്ല എടി, ഫ്രണ്ട്സിന്റെ പര്യായ പറഞ്ഞില്ലേ?
മാ വെച്ച് ഫ്രണ്ട്സിന്റെ പര്യായോ? അതിനകത്ത് രണ്ടാമത്തെ അക്ഷരം ഏതിനകത്ത് ഈക്വൽ ആയിട്ടുള്ള?
മിത്രങ്ങളാണോ? മിത്രങ്ങൾ എന്നാണോ? മിത്രങ്ങൾ എന്നാണോ?
മിത്രമാണോ?
മിത്രമാണോ? അല്ല,
മിത്രമാണോ? അല്ല, മൂന്നക്ഷരമുണ്ട്.
മൂന്നക്ഷരേ ഉള്ളൂ.
ലാസ്റ്റ് അക്ഷരത്തിന്റെ
ലാസ്റ്റത്തെ മിഡിലെ ഏതിൽ അക്ഷരത്തിന്റെ എന്തെങ്കിലും?
ചവിട്ടി.
കാല്, ചാ, മച്ചാൻ, മച്ചാൻ മാലാഖ.
ചവിട്ടി ചാണകം
ഭൂമി, നീലാകാശം,
ആ കിഴക്ക്, തെക്ക് വടക്ക്,
തെക്ക് വടക്ക് കിഴക്ക്
ദിക്ക്,
തെക്ക് വടക്ക്, വടക്ക് നോക്കി യന്ത്രം,
വടക്ക് നോക്കി യന്ത്രം,
വടക്ക്
വടക്ക്, ഒന്നാമത്തെ വാക്ക് വടക്ക്.
വടക്ക്,
വടക്കൻ വീര
ഓക്കെ, നോക്കി, വടക്ക് തിരിഞ്ഞ്.
വടക്കൻ വീരഗാഥ.
പുറകുവശം
ഓക്കെ, വടക്ക് തിരിഞ്ഞ്, വടക്ക് തിരിഞ്ഞ്,
ബാക്ക് ബാക്ക്, പിന്ന് പിന്നില്.
പിന്നെ
വടക്കിന്റെ ഓക്കെ, വടക്ക്
രണ്ടാമത്തെ വാക്ക്,
വടക്ക് തിരിഞ്ഞ്
തിരിഞ്ഞ്, വടക്ക് തിരിഞ്ഞ്.
രണ്ടാമത്തെ വാക്ക്,
അടുത്ത നാലക്ഷരമുള്ള വാക്കാ.
നാലാമത്തെ, ആ നാലാമത്തെ വാക്ക്, നാലക്ഷരം, നാല്
നാല്.
നാലാമത്തെ പറയാൻ പോകുന്നു.
വടക്ക് തിരിഞ്ഞ് നാല്.
നാല്.
വടക്കോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട്.
അതെ, നാട്ടിലങ്ങനെ.
ഏത് തറവാട്? എനിക്ക് തറവാടൊന്നുമില്ല.
അപ്പോ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് എല്ലാരും യാത്ര പറയാണ്.
ഏതാ നിന്റെ തറവാട്?
ഞാനും പോവാ.
Bye bye bye.
by. ഞാൻ ഇറങ്ങി വെളുത്തിരിക്കും ഞാൻ.
വാടാ വാടാ.
Simi,
ഞാൻ അപ്പോഴും ഇപ്പോഴും ഒരേ കളറാ.
bye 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 bye. അടുത്ത തവണ സന്ധിക്കും വരയ്ക്കും.
അപ്പൊ ശരി എന്നാ.
അപ്പൊ ഗൈസ്, ഇനി
വണക്കോ.
ഹൈപ്പർ കോർണർ കൂടെ 18 മിനിറ്റ് എടുക്കാം.
യാത്രയില്ല.
നമ്മള്.